ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അതിഗംഭീരമായിട്ട് തന്നെയാണ് mazhathorummunpeയുടെ കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അലീനയുടെ ജീവിതം ഒരു സിനിമാ കഥ പോലെ തന്നെയാണ്. നമ്മൾ ശരിക്കും നമ്മുടെ കൂടെയുള്ള ആർക്കോ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അവര് ഇത്രത്തോളം കഷ്ടപ്പെടുന്ന ആ ഒരു അവസ്ഥയായിട്ട് നമുക്ക് തോന്നും. അതായത് നമ്മുടെ ജീവിതവുമായി റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ പ്രേക്ഷകർക്ക് എന്താണ് എങ്ങനെയാണ് എന്നറിയത്തില്ല. ഇപ്പോൾ ഓരോരുത്തർക്കും ആ ഒരു പരമ്പര കാണുമ്പോൾ ഓരോരുത്തരുടെയും വ്യൂ പോയിന്റ് ആണ്. എനിക്കെന്ന് പറയുമ്പോൾ എനിക്ക് പരിചയമുള്ള ആർക്കും ആണ് ഇത് സംഭവിക്കുന്നത്, എനിക്കൊപ്പം ഇത് ഞാനും അതിൽ ഇൻവോൾവ് ആണ് എന്ന് എനിക്ക് തോന്നുന്നു, ഞാൻ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയുള്ളൊരു ഫീല് നമുക്ക് തോന്നും. അത്രത്തോളം മനസ്സിൽ തട്ടുന്ന ഒരു കഥ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മാത്രമല്ല, അലീനയുടെ ജീവിതം ഒരു സിനിമാ കഥ പോലെ തന്നെയാണ്. ഒരുപാട് വേദനകൾ അനുഭവിച്ച് ഇതുവരെ എത്തി. തൻ്റെ അമ്മയെ കാണാനായിട്ടൊരു ഭാഗ്യം കിട്ടി. പക്ഷേ അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ട് പോലും അത് അനുഭവിക്കാനുള്ള ഒരു ഒരു ആ ഒരു കാര്യം, ആ ഒരു ഇത് നല്ലത് അലീനയ്ക്ക് കിട്ടിയിട്ടില്ല. അതായത് ഇപ്പോൾ തൻ്റെ അമ്മയെ കണ്ടിട്ടേ ഇല്ല. ബ്രിജിത്ത മാമി പറഞ്ഞതിന് ശേഷമാണ് തൻ്റെ അമ്മ വൈജയന്തി ആണെന്നുള്ള കാര്യം പോലും aleena അറിയുന്നത്. ആ അമ്മ അറിയാതെ തന്നെ ആ അമ്മയുടെ സ്നേഹം കിട്ടണമെന്ന് aleena വിചാരിച്ചു. പക്ഷേ അതിനു പോലും ഒരു നിവൃത്തിയില്ലാതെ, അതിനു പോലും ഒരു ഭാഗ്യമില്ലാത്ത ഒരാളായിട്ട് ഇപ്പൊ aleena മാറിയിരിക്കുകയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത്, ഈ ഒരു പരമ്പര കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ, ഈ സത്യങ്ങൾ വൈജയന്തി അറിയേണ്ടതല്ലേ, അത് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതല്ലേ എന്ന് എനിക്ക് തോന്നി. എന്തായാലും എന്താ എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വൈജ വൈജയന്തിയുടെ മകൾ താനാണ് എന്നുള്ള സത്യം അറിഞ്ഞിട്ടാണ് ബാലചന്ദ്രൻ ഇത്രത്തോളം ദേഷ്യം കാണിക്കുന്നതെന്നും ഇത്രത്തോളം പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത് എന്നും അലീനയ്ക്ക് മനസ്സിലായി. അതായത് സത്യങ്ങൾ aleena തിരിച്ചറിഞ്ഞു. അത് തിരിച്ചറിഞ്ഞ ഉടനെ തന്നെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് aleena അടുക്കളയിൽ പോയി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. താൻ എന്ത് ചെയ്യും, ഇനി ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. വൈജയന്തിയോട് പറഞ്ഞു തനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ വൈജയന്തി അത് കേൾക്കാൻ ഒരുക്കമല്ല. അടിക്കാനായിട്ട് കൈയോങ്ങുമ്പോഴും എല്ലാം തന്നെ കുറ്റപ്പെടുത്തുമ്പോഴും എല്ലാം ബാലചന്ദ്രൻ അവിടെയും വന്ന് നിൽക്കുവാണ്. തനിക്കൊരു സംരക്ഷണ സംരക്ഷണ കവചം ഒരുക്കുവാണ്. പക്ഷേ ആ സംരക്ഷണ കവചത്തിനുള്ളിലും താൻ വീർപ്പ് മുട്ടുന്നുണ്ട് എന്നുള്ള കാര്യം ബാലചന്ദ്രൻ അറിയാം. പക്ഷേ ഇനി തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കുറച്ച് ദിവസത്തേക്ക് നീ സഹിച്ചേ പറ്റൂ എന്നുള്ളൊരു ചിന്തയിലാണ് ബാലചന്ദ്രനും. ഈ ഒരു കാര്യങ്ങള് ഇപ്പോ രാജീവൻ മനുവിനോട് പറയുമ്പോഴും manu പറയുന്നത് ഞാൻ ആദ്യം പോയി സംസാരിക്കട്ടെ, ആദ്യം ഒരു സന്ധി സംഭാഷണം സന്ധി സംഭാഷണം നല്ലതാണല്ലോ, അങ്ങനെ സംസാരിച്ചിട്ട് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ടാണ് manu അവിടേക്ക് വന്നത്. manu വന്ന ഉടനെ തന്നെ വൈജയന്തി മനുവിനെ അടിച്ചോടിക്കാനായിട്ടാണ് ശ്രമിച്ചത്. മനുവിന്റെ ആവശ്യം ഇവിടെയൊന്നും ഇല്ല, അല്ലെങ്കിൽ നീ ആരോടും സംസാരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരുന്നു വൈജയന്തി.
അതായത് താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്നത് പോലെ താൻ വിചാരിച്ച കാര്യം നടന്നേ പറ്റൂ, അല്ലാതെ അതിലിനി ഒരൊറ്റ ഒരു മാറ്റവും ഇല്ല എന്ന് വൈജയന്തി ഉറപ്പിച്ചു. നേരെ മുത്തശ്ശിയുടെ അടുത്ത് പോയി മുത്തശ്ശിയോട് ഇതിനെപ്പറ്റി സംസാരിച്ചു. മുത്തശ്ശിയോട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നത് ഇനി എന്ത് ചെയ്യാനാണ്, വൈജയുടെ ആഗ്രഹം വൈജ പറഞ്ഞു വിട്ടാലും പോകാത്ത ഒരാളായിട്ട് വേണം. അതായത് വൈജ എന്ത് പറഞ്ഞാലും വൈജയുടെ പിന്നാലെ വാലാട്ടി നടക്കുന്ന ഒരാളാ ആയിരിക്കണം ഇവിടെ വേണ്ടത് എന്നുള്ള ഒരു ചിന്തയാണ് വൈജയന്തിക്ക്. അത് മാത്രമല്ല വൈജ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പോകണം, അങ്ങനെ ഒരാളെ വേണം എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് വൈജയന്തിക്ക്. അതായത് താൻ എപ്പോഴും റാണിയായിട്ട് തന്നെ നിൽക്കണം എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡും. അതൊക്കെ കേട്ടപ്പോഴും manu പറയുന്നത് നമുക്കിതിലിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആന്റിയോട് സംസാരിച്ചപ്പോഴും ആന്റിക്ക് ഇതിൽ ഒരു എന്താ പറയാ, ഇതിന്ന് പിന്നോട്ട് പോകാനായിട്ട് ആന്റി ഒരുക്കമല്ല. ആന്റി ആന്റിയുടെ വാശിയിൽ തന്നെ പിടിച്ചു നിൽക്കുവാണ്. അങ്കിളാണെങ്കിലും അങ്കിളിന്റെ വാശിയിൽ തന്നെ നിൽക്കുവാണ്. എന്തായാലും ഞാൻ അങ്കിളിനോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രനോട് പോയി സംസാരിച്ചു. കാര്യങ്ങൾ സംസാരിച്ചപ്പോഴും മനുവിനോട് ബാലചന്ദ്രൻ സത്യങ്ങൾ പറഞ്ഞിട്ടില്ല. എങ്കിൽ പോലും ബാലചന്ദ്രന്റെ ആ വാക്കുകളിൽ ബാലചന്ദ്രൻ പറയുന്ന ഓരോ കാര്യങ്ങളിലും മനുവിന് എന്തൊക്കെയോ സ്ട്രൈക്ക് ചെയ്തു. എന്തൊക്കെയോ അങ്കിള് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, എന്തൊക്കെയോ. അതിപ്പോ manu നേരത്തെയും പറഞ്ഞു, അലീനയോടുള്ള ദേഷ്യമല്ല, അതായത് വൈജയന്തിക്ക് aleena aleena ഉള്ളത് കൊണ്ടല്ല ആന്റിയോട് അങ്കിൾ ഇങ്ങനെ കാണിക്കുന്നത്, അതിലെന്തോ ഒരു റീസൺ ഉണ്ട്, എന്തോ ഒരു കാര്യമില്ലാതെ അങ്കിൾ ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് manu ഉറപ്പിച്ചു പറയുന്നുണ്ട്. ബാലചന്ദ്രനോട് സംസാരിച്ചപ്പോഴും മനുവിനും അത് തന്നെയാണ് തോന്നിയത്. സംസാരിച്ചപ്പോഴെല്ലാം ബാലചന്ദ്രൻ പറയുന്നത് തനിക്ക് ഒരുക്കമല്ല, താൻ ഒരുപാട് അനുഭവിച്ചു, താൻ ഒരുപാട് കഷ്ടപ്പെട്ടു, പക്ഷേ ഞാൻ വൈജയന്തി ഒരുപാട് സ്നേഹിച്ചു. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഇരുപത്തിരണ്ട് വർഷങ്ങളായിട്ട് ഞാൻ അവളെ പ്രണയിക്കുന്നുണ്ടായിരുന്നു. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് പതിനഞ്ച് വർഷം കൊല്ലം ഞാൻ അവളെ പ്രണയിച്ചു. ആ പതിനഞ്ച് വർഷം ഞാൻ അവളെ പ്രണയിച്ചതിന് ശേഷമാണ് ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞാനും അവളും ഒരുമിച്ച് ജീവിക്കുന്നത്, വിവാഹം കഴിഞ്ഞത്. എന്നിട്ടും അവൾ എന്നിൽ നിന്നും ഇത്രത്തോളം ഒരു തെറ്റ് മന മറച്ചു വെച്ചു എന്ന് അലീനയോട് പറഞ്ഞു. പക്ഷെ അത്രത്തോളം ഈ ഇത്രയും വർഷക്കാലമായിട്ട് ഞാൻ ഒരുപാട് തോറ്റുപോയതായിട്ട് എനിക്ക് തോന്നിയെന്ന് ബാലചന്ദ്രൻ മനുവിനോട് പറയുവാണ്. മാത്രമല്ല, ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ഒരു കാര്യം മാത്രമാണ് manu, ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്യണമോ അതോ കൊലപാതകമാണോ നല്ലത് എന്നാണ് ഞാനിപ്പോൾ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴും manu പറയുന്നത് അങ്കിളെ ഇങ്ങനെ പ്രഷർ ഏറ്റരുതേ, അങ്കിൾ പറയുന്നതൊന്ന് കേൾക്ക്, മാത്രമല്ല എന്തായാലും ഈ ഒരു കാര്യം ഒന്ന് സോൾവ് ചെയ്യാനല്ലേ നമ്മൾ നോക്കേണ്ടത്. അലീനെ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഇവിടുന്ന് മാറ്റി നിർത്തിയാലോ, അവൾ മാറ്റി നിർത്തുമ്പോൾ ഇവിടുന്ന് പ്രശ്നം സോൾവ് ആയാലോ എന്ന് manu ചോദിക്കുന്നുണ്ട്. പക്ഷേ മനുവിന് അറിയത്തില്ല aleena ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമാകത്തേ ഉള്ളൂ എന്ന്. ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴും ബാലചന്ദ്രൻ പറഞ്ഞത് പറ്റത്തില്ല manu, പറ്റത്തില്ല, അലീനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് ബാലചന്ദ്രൻ തീർത്തും പറഞ്ഞു.
ഈ ഒരു സംഭവങ്ങളൊക്കെ കേട്ടിട്ട് മക്കളോട് സംസാരിച്ചപ്പോഴും ബബിത പറയുന്നത് ഞങ്ങൾ മൂന്ന് പേരും അമ്മയ്ക്കൊപ്പമാണ്, ഞങ്ങൾ മൂന്ന് പേരും അമ്മയെ സംരക്ഷിക്കാനായിട്ട്, അമ്മയ്ക്ക് വിജയം നേടിക്കൊടുക്കാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, അതുകൊണ്ട് aleena ഇവിടുന്ന് പോയേ മതിയാകൂ എന്ന് ബബിതയും ഉറപ്പിച്ചു പറഞ്ഞു. ഒപ്പം രോഹിതും പറയുന്നുണ്ട്, കൃഷ്ണമോൾക്കാണെന്നുണ്ടെങ്കിൽ തൻ്റെ അച്ഛനും അമ്മയും സന്തോഷത്തോടു കൂടി ജീവിക്കുമെന്നുണ്ടെങ്കിൽ aleena പൊയ്ക്കോട്ടെ എന്നുള്ള ഒരു ചിന്തയിലാണ് കൃഷ്ണമോള്. പക്ഷേ തീർത്തും അലീനയെ ഒറ്റപ്പെടുത്താനായിട്ട് കൃഷ്ണമോൾ ഒരുക്കമല്ല. രോഹിത് പറയുന്നത് ഇപ്പോ ഇവിടെ അപ്പൊ manu പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ അച്ഛൻ തോറ്റോട്ടെ എന്നല്ലേ, അച്ഛൻ തോറ്റാലും നിങ്ങൾക്ക് പ്രശ്നമില്ല എന്നല്ലേ എന്ന് പറയുമ്പോഴും ഇവിടെ അമ്മ ജയിച്ചു കഴിഞ്ഞാലും അമ്മ അച്ഛന്റെ മുന്നിലല്ല, അച്ഛൻ എൻ്റെ മുന്നിൽ അല്ല അമ്മ ജയിക്കാൻ പോകുന്നത്, അലീനയുടെ മുന്നിലാണ്. അമ്മ അഥവാ തോറ്റു കഴിഞ്ഞാൽ അലീനയുടെ മുന്നിലാണ് അമ്മ തോൽക്കാൻ പോകുന്നതെന്നാണ് രോഹിത് പറയുന്നത്. എല്ലാവരോടും സംസാരിച്ചു, പക്ഷെ എല്ലാവരും aleena പൊയ്ക്കോട്ടെ എന്നുള്ളൊരു ചിന്തയിൽ തന്നെയാണ്. അതായത് ബാലചന്ദ്രൻ ഒഴിച്ച് ബാക്കി എല്ലാവരും aleena പോകട്ടെ എന്നുള്ളൊരു ചിന്തയിലാണ്. അലീനയോട് പോയി സംസാരിച്ചപ്പോഴും അലീനയ്ക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. aleena പറയുന്നത് എനിക്ക് പോകാൻ പറ്റത്തില്ല, പക്ഷെ റീസൺ എന്താണെന്ന് aleena പറയുന്നില്ല. അലീനയുടെ കരച്ചിൽ കാണുമ്പോൾ മനുവിന് തന്നെ സങ്കടം തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്. അതിനുശേഷം വൈജയന്തിയോട് പോയി പറഞ്ഞിട്ട് ആന്റി ഇങ്ങനെ ആണുങ്ങളെ കൂടുതൽ, അതായത് പുരുഷന്മാരോട് കളിക്കരുതേ, ആന്റി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആന്റി എന്തോ വലിയ നേടിയതുപോലെയാണ്, പക്ഷെ അങ്കിളിനോട് കളിക്കരുതേ, കാരണം അത് വേറെ എന്തോ രീതിയിലാണ് അങ്കിള് പെരുമാറുന്നത്, അങ്കിളുടെ മനസ്സിൽ എന്തോ രഹസ്യമുണ്ട് എന്നൊരു ഉദ്ദേശത്തിലാണ് പുരുഷന്മാരോട് കളിക്കരുതേ എന്ന് വൈജയന്തിയോട് manu പറഞ്ഞത്. മാത്രമല്ല എല്ലാവരെയും ആന്റി അടിച്ച് ആക്ഷേപിക്കരുതേ എന്നും manu തീർത്തും പറയുന്നുണ്ട്. എന്നാൽ നീ അങ്ങനെയാണെങ്കിൽ അലീനയെ കെട്ടിക്കോടാ എന്ന് വൈജയന്തി മനുവിനോട് പറഞ്ഞു. എന്നാൽ ഞാൻ കെട്ടും, ഞാൻ അവളെ വിവാഹം കഴിച്ച് വേണമെങ്കിൽ അവളെ ഞാൻ വിവാഹം കഴിക്കുകയും ചെയ്യും, വിവാഹം കഴിച്ചാൽ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരത്തില്ല, എനിക്കൊരു വീടുണ്ട് കൊല്ലപ്പള്ളിയിൽ, അവിടേക്കേ ഞാൻ അവളെ കൊണ്ടുപോകത്തുള്ളൂ എന്നാണ് manu അലീനയോട് വൈജയന്തിയോട് പറഞ്ഞത്. എന്നാൽ ഈ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് എന്തായാലും aleena അവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റത്തില്ല എന്ന് വൈജയന്തിക്ക് മനസ്സിലായി. മനുവും തിരികെ കൊല്ലപ്പള്ളിയിലേക്ക് പോയി. ഈ സമയത്ത് ആരുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വൈജയന്തി ദേഷ്യം വന്ന് അലീനെ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അത് വൈജയന്തിയും പിന്നെ രോഹിത്തും ഹരി വന്നിട്ടുണ്ടായിരുന്നു. ഹരിയും ബബിതയും എല്ലാവരും കൂടി ചേർന്ന് അലീനെ പിടിച്ചു വലിച്ച് പുറത്തുകൊണ്ട് മെയിൻ റോഡിലോട്ട് അലീനെ പിടിച്ച് തള്ളുകയും എന്നിട്ട് അലീനയുടെ ബാഗും സാധനങ്ങളും ഒക്കെ വലിച്ചെറിയുകയാണ് ചെയ്തത്. ഇനി നീ ഈ ഈ വീട്ടിൽ നീ കാലുകുത്താൻ പാടില്ല എന്ന് അലീനയോട് വൈജയന്തി പറയുകയും ചെയ്തു. എന്നിട്ട് ഗേറ്റൊക്കെ പൂട്ടിയിട്ട് വീടും പൂട്ടിയിട്ടു. ബാലചന്ദ്രൻ അറിഞ്ഞിട്ടില്ല. എന്നാൽ അലീനെ പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്ക് തള്ളിയിട്ട് ഇട്ടിട്ടും aleena അവിടെ നിന്ന് പോയില്ല. എന്തൊക്കെ സംഭവിച്ചാലും താൻ പോകത്തില്ല എന്ന് പറഞ്ഞ് അന്ന് രാത്രി മുഴുവൻ ആ മഴയെ നനഞ്ഞുകൊണ്ട് aleena അവിടെ നിന്നു. തൻ്റെ അമ്മയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് aleena അവിടെ നിന്നത്. പക്ഷേ അലീനയ്ക്കറിയാം താൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത നിമിഷം ബാലചന്ദ്രൻ സാർ ഇവിടെ വലിയൊരു യുദ്ധമുണ്ടാക്കും എന്ന് അലീനയ്ക്ക് അറിയാം.
എന്നാൽ തൻ്റെ മകളെയാണ് താൻ ഇത്രയും നാളും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും വൈജയന്തി തിരിച്ചറിഞ്ഞിട്ടില്ല. ഇന്നത്തെ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുവാണ്. പക്ഷേ ഇനി എന്തായിരിക്കും സംഭവിക്കുക? എനിക്ക് എൻ്റെ ഒരു നിഗമനത്തിൽ, അല്ലെങ്കിൽ ഞാൻ ഇത്രയും നാളുള്ള ഈ എപ്പിസോഡ് കണ്ടതിൽ വെച്ചിട്ട് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തി സത്യങ്ങൾ അറിയണം. ഇപ്പൊ എല്ലാവരും അലീനയെ കുറ്റപ്പെടുത്തുന്നത് aleena ബാലചന്ദ്രനെ വളച്ചെടുക്കുവാണ്, ബാലചന്ദ്രനെ വളച്ചെടുക്കുന്നുണ്ടെന്നുള്ളൊരു ചിന്തയിലാണ് പലരും. പിന്നെ ചിലര് വൈജയന്തിയുടെ ജീവിതം സന്തോഷത്തോടു കൂടി ഇരിക്കാനായിട്ടാണ് മക്കളെല്ലാവരും ശ്രമിക്കുന്നത്. പക്ഷേ ഈ അച്ഛനെ ഒറ്റപ്പെടുത്തിയിട്ട് അമ്മയെ എല്ലാവരും പുകഴ്ത്തുമ്പോഴും അമ്മ വലിയൊരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം അവരാരും അറിയുന്നില്ല. അമ്മ ഇത്രത്തോളം ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് മുൻപ് അമ്മയ്ക്കൊരു പ്രണയമുണ്ടായിരുന്നു എന്നും ആ പ്രണയത്തിൽ അമ്മയ്ക്ക് ജനിച്ച മകളാണ് aleena എന്നും, എന്നാൽ അതിനുശേഷമാണ് അച്ഛനെ വിവാഹം കഴിച്ചതെന്നും അതും സത്യങ്ങൾ പറയാതെയാണ് അച്ഛനെ വിവാഹം കഴിച്ചത് എന്നുള്ള കാര്യമൊന്നും മക്കൾക്ക് ആർക്കും അറിയത്തില്ല. എന്നാൽ ഈ സത്യങ്ങൾ വൈജയന്തി അറിയണം. aleena തൻ്റെ മകളാണെന്നുള്ള സത്യം വൈജയന്തി അറിയണം. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ദേഷ്യവും ഈ ഒരു വൈരാഗ്യവും ഒക്കെ മാറിയിട്ട് അലീനയെ വൈജയന്തി അംഗീകരിക്കുമോ? അങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈജയന്തിയുടെ ജീവിതം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക? എന്തൊക്കെ പ്രശ്നങ്ങൾ വൈജയന്തി നേരിടും? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഇനി പ്രേക്ഷകരും കാത്തിരിക്കുന്നത്, വൈജയന്തി സത്യങ്ങൾ അറിയുന്ന ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത് എന്ന് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വൈജയന്തി സത്യങ്ങൾ ഉടൻ തന്നെ അറിയണമോ, അതോ ഇനിയും സത്യങ്ങൾ അറിയാതെ വൈജയന്തിയുടെ ഈ ഒരു സംഹാര താണ്ഡവം വീണ്ടും മുന്നോട്ട് പോകണമോ? സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വൈജയന്തി അലീനെ അംഗീകരിക്കുമോ എന്നൊക്കെ പ്രേക്ഷകർ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇനി മറ്റൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.